നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച അങ്കാരക സങ്കടഹര ചതുർത്ഥിയാണ്. വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് ഈ വീഡിയോയിലുള്ള അത്ഭുതകരമായ ഈ ഒരു ചിത്രം കണ്ടാൽ മാത്രം മതി, നിങ്ങൾ ആഗ്രഹിച്ചത് ഉടനടി തന്നെ നടന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, ചോദിച്ച വരം നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നതുമാണ്. ഗണപതി ഭഗവാന് വിനായക chaturthi പോലെ തന്നെ പ്രധാനമാണ് എല്ലാ മലയാള മാസത്തിലും വരുന്ന സങ്കടഹര chaturthi. ഈ ദിവസം ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ നമ്മുടെ സർവ്വ ദുരിതങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, ആഗ്രഹിച്ചതെന്തും നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നതുമാണ്. സങ്കടഹര chaturthi ദിവസം കറുക, മുക്കുറ്റി എന്നിവ പറിച്ച് നല്ലതുപോലെ കഴുകി ഒരു ഇലക്കീറിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതും ഒരു രൂപ നാണയം ഉഴിഞ്ഞ് സമർപ്പിക്കുന്നതും നല്ലതാണ്. ഇന്ന് സങ്കടഹര chaturthi ദിവസം വ്രതം എടുക്കുന്നവർക്കും വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്കും ഒരുപോലെ തന്നെ ചെയ്യാൻ സാധിക്കുന്ന അതിസൂക്ഷ്മമായ ഒരു രഹസ്യ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് മാത്രം ഇതൊന്ന് കണ്ടാൽ മതി, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മിന്നൽ വേഗത്തിൽ നടന്നു കിട്ടുന്നതാണ്. അത്രയധികം അതിശക്തിയാർന്നൊരു മെത്തേഡാണിത്. പൊതുവായി ചൊവ്വാഴ്ച എന്നാൽ അത് കടബാധ്യതകൾ തീർക്കുവാൻ ഏറ്റവും ഉചിതമായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചയോട് ചേർന്ന് വരുന്ന സങ്കടഹര chaturthi ദിവസം ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ കടബാധ്യതകൾ എത്രയും വേഗത്തിൽ തന്നെ തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, സ്വന്തമായി ഒരു സെന്റ് ഭൂമി അല്ലെങ്കിൽ സ്വന്തമായി വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും ഈ ദിവസം ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഇനി ഇന്ന് സങ്കടഹര chaturthi ദിവസം കാണേണ്ട ഭഗവാന്റെ അതിശക്തിയാർന്ന ആ ഒരു ചിത്രം ഏതാണെന്നും എങ്ങനെയാണ് അത് കാണേണ്ടതെന്നും ഏത് സമയത്താണ് കാണേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ chaturthi തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. നവംബർ പതിനെട്ടാം തീയതി തിങ്കളാഴ്ച രാത്രി പത്ത് അൻപതിന് chaturthi തിഥി ആരംഭിച്ച് നവംബർ പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്കാണ് chaturthi തിഥി അവസാനിക്കുന്നത്. പൊതുവായി സൂര്യോദയ സമയത്ത് ഏതു തിഥിയുടെ അതിർവലകളാണോ നിറഞ്ഞു നിൽക്കുന്നത് ആ ഒരു തിഥിയുടെ ശക്തി ആ ദിവസം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ്. സങ്കടഹര chaturthi ദിവസം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട വഴിപാടുകൾ സന്ധ്യയ്ക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് സന്ധ്യയ്ക്ക് ചന്ദ്രൻ ഉദിച്ചതിന് ശേഷം സങ്കടഹര chaturthi പൂജകളും വഴിപാടുകളും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇന്ന് ഇനി പറയാൻ പോകുന്ന ഈ ഒരു ഫോട്ടോ ഏത് സമയത്താണ് കാണേണ്ടതെന്നാൽ ഇന്ന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി chaturthi തിഥി അവസാനിക്കുന്നത് കൊണ്ട് തന്നെ രാത്രി പന്ത്രണ്ട് മണിവരെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു മറുപടിയാണ് ആദ്യം തന്നെ പറഞ്ഞത്. അതായത് സൂര്യോദയ സമയത്ത് ഏത് തിഥിയാണോ ഉള്ളത് ആ ഒരു തിഥിയുടെ ശക്തി അന്നേ ദിവസം മുഴുവനും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു മെത്തേഡ് ചെയ്യുന്നവർ സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെ ലളിതമായി ആർക്കും ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഫലവും ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഒന്നും തന്നെയില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇനി പുലവാലായ്മ ഉണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇന്ന് സങ്കടഹര chaturthi ദിവസം നമ്മൾ കാണേണ്ട അത്ഭുത ശക്തിയുള്ള ആ ഒരു ചിത്രം ഏതാണെന്നാൽ അത് ഗണപതി ഭഗവാന്റെ ജാതകമാണ്. പൊതുവായി ഗണപതി ഭഗവാന്റെയും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെയും ഹനുമാൻ സ്വാമിയുടെയും ജാതകം നമ്മൾ കാണുന്നതിലൂടെ ഒട്ടേറെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ വളരെ വലിയ ഫലങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. എന്നാൽ ഹനുമാൻ സ്വാമിയുടെ ജാതകം നമ്മൾ വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യുമ്പോൾ അതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ ഗണപതി ഭഗവാന്റെയും ശ്രീരാമചന്ദ്രന്റെയും ജാതകം ആർക്കു വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. വഴിപാടെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് ഏകാഗ്രതയോടെ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഭക്തിയോടുകൂടി ആ ഒരു ചിത്രം നോക്കിയാൽ തന്നെ അതിൻ്റെ പൂർണ്ണ ഫലവും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സങ്കടഹര chaturthi ദിവസം ഗണപതി ഭഗവാന്റെ ഈ ജാതകം കാണുന്നതിലൂടെ മിന്നൽ വേഗത്തിൽ ഫലമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാകുവാൻ പാടില്ല. ഇനി കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവരും പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും സങ്കടഹര chaturthi ദിവസം ഭഗവാന് വന്യമരത്തിന്റെ ഇലകൾ കൊണ്ട് അർച്ചന നടത്തുന്നതും അതിവിശേഷമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടബാധ്യത വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് വന്യമരത്തിന്റെ ഇലകൾ ലഭിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗണപതി ഉപപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ ഭഗവാന് അഭിഷേകത്തിനായി അരിപ്പൊടി വാങ്ങി സമർപ്പിക്കുന്നതും നല്ലതാണ്. ഇങ്ങനെ ഭഗവാന് അഭിഷേകത്തിനായി അരിപ്പൊടി വാങ്ങി സമർപ്പിക്കുന്നതിലൂടെ എത്ര വലിയ കടങ്ങളും പടിപടിയായി കുറഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ ആ കടങ്ങൾ തീർന്നു കിട്ടുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ളൊരു മാർഗം അല്ലെങ്കിൽ ഒരു വഴി ഭഗവാൻ തന്നെ കാട്ടിത്തരുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഗണപതി ഭഗവാന്റെ ഈ ജാതകം നിങ്ങളുടെ വീട്ടിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് ഈ ജാതകം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ജാതകം കാണുന്നതിന് മുൻപ് തന്നെ ഒരു രണ്ട് മിനിറ്റ് നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ശ്വാസോച്ഛ്വാസം നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ ചിന്തകൾ, തോന്നലുകൾ എല്ലാം തന്നെ ഇല്ലാതായി നമ്മുടെ മനസ്സ് നല്ല ശാന്തമാകുന്നതാണ്. നമ്മുടെ ശ്രദ്ധ പതറാതെ പൂർണ്ണഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഈ ജാതകം നമ്മൾ കാണുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നത്. ഇതാണ് ഗണപതി ഭഗവാന്റെ അതിശക്തിയാർന്ന ജാതകം. ഈ ജാതകം നിങ്ങൾ തനിയെ വരയ്ക്കണമെന്ന് നിർബന്ധമില്ല.
നിങ്ങളുടെ ഫോണിൽ തന്നെ ഇത് സ്ക്രീൻഷോട്ട് എടുത്തും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഭഗവാന്റെ ജാതകം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഈ ജാതകം വരയ്ക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം വരച്ചും ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യം തന്നെ ഈ ഒരു ജാതകത്തിന്റെ നടുഭാഗത്തായി ഗണപതി ജാതകം എന്നെഴുതിയിരിക്കുന്നത് നോക്കുക. പിന്നീട് അത്തം നക്ഷത്രം, കന്നിരാശി, വൃശ്ചികം ലഗ്നം. അതിനുശേഷം ജാതകം കാണുന്നതിന് മുൻപായി നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അതെത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് ഗണപതി ഭഗവാനോട് നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഈ ജാതകം നിങ്ങൾ കാണുവാൻ. പിന്നീട് ഓരോ കളങ്ങളിലും എഴുതിയിരിക്കുന്നത് കാണുക. ഈ ജാതകത്തിന്റെ ഏറ്റവും താഴെ ലഗ്നം, കേതു, ആ ഒരു കളം മുതലാണ് ജാതകം നമ്മൾ കാണേണ്ടത്. ഗണപതി ഭഗവാന്റെ ജാതകത്തിൽ ലഗ്നത്തിൽ കേതു ഭഗവാനുണ്ട്. കേതുവിന് അധിപതിയായിട്ടുള്ള ഈശ്വരൻ ഗണപതി ഭഗവാനാണ്. ജ്യോതിഷപരമായി കേതുവിന്റെ കാരകത്വം ജ്ഞാനകാരകനാണ്, അതായത് സന്യാസി ഗ്രഹം. അതുകൊണ്ട് തന്നെ ആദ്യം ലഗ്നം കേതുവാണ് കാണേണ്ടത്. ഇനി മൂന്നാമത്തെ ഇടമായ വിജയത്തിന്റെ സ്ഥാനത്ത് ചൊവ്വ ഭഗവാനാണുള്ളത്. സ്വന്തമായി ഒരു വീടെന്ന ഭാഗ്യം നൽകുന്നത് മാത്രമല്ല നമ്മുടെ കടബാധ്യതകൾ തീർക്കുന്നതും ചൊവ്വ ഭഗവാൻ. അതുകൊണ്ട് തന്നെ മൂന്നാം ഇടത്തിൽ ചൊവ്വ ഭഗവാനാണുള്ളത്. ഇനി ഏഴാം സ്ഥാനത്ത് ശനി ഭഗവാനും രാഹുവും ചേർന്നാണുള്ളത്. ഇനി ഒൻപതാം സ്ഥാനത്ത് പൂർണ്ണ ശുഭഗ്രഹമായ ദൈവഗ്രഹം എന്ന് വിളിക്കുന്ന ഗുരു ഭഗവാനാണുള്ളത്. ഇനി പത്താമത്തെ സ്ഥാനമായ തൊഴിൽ സ്ഥാനത്ത് രാജഗ്രഹമായ സൂര്യദേവനാണുള്ളത്. ഇനി പതിനൊന്നാമത്തെ സ്ഥാനമായ ലാഭസ്ഥാനത്തിൽ ചന്ദ്രഭഗവാൻ കൂടാതെ ബുധനും ശുക്രഭഗവാനുമുണ്ട്. ഈ പറഞ്ഞ രീതിയിലാണ് ഈ ഗ്രഹങ്ങളെ നമ്മൾ കാണേണ്ടത്. യാതൊരു ധൃതിയുമില്ലാതെ വളരെ സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി വേണം ഇത് നമ്മൾ കാണേണ്ടത്. കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് ഈ ജാതകം നിങ്ങൾ ഭക്തിയോടുകൂടി കാണുക. ഈ അഞ്ച് മിനിറ്റ് തീരുന്നതുവരെ റിപ്പീറ്റഡായി ഈ ജാതകം നിങ്ങൾ കാണുക. അഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങളുടെ ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് ഗണപതി ഭഗവാനോട് ഒരു തവണ കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾ ഈ ജാതകം വരയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടതിന് ശേഷം പിന്നീട് ഈ ജാതകം മടക്കാതെ തന്നെ നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. ഇതിലൂടെ നല്ല രീതിയിൽ പണവരവുണ്ടാകുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ജാതകം വരയ്ക്കുന്നവർ പണപ്പെട്ടിയിൽ ഈ ജാതകം വെക്കുമ്പോൾ ഒരു കാരണവശാലും ആ പേപ്പർ മടക്കരുത്. പേപ്പർ ഇതുപോലെ തന്നെ നിവർത്തിയാണ് പണപ്പെട്ടിയിൽ വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേപ്പറിൽ ഈ ജാതകം നിങ്ങൾ വരയ്ക്കുക. ഇനി ജാതകം വരച്ചു മാത്രമേ ഇത് കാണുവാൻ പാടുള്ളൂ എന്ന് യാതൊരു നിർബന്ധവുമില്ല. വരയ്ക്കുവാൻ സാധിക്കുന്നവർക്ക് വരയ്ക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തോ ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജാതകം കണ്ടാൽ എത്ര നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും മിന്നൽ വേഗത്തിൽ നടക്കുന്നതാണ്. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.